ഹലോ, അസ്സലാമു അലൈക്കും, welcome back our family. അപ്പോൾ മുത്തുമണികളെ, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം ഗൈസ്. അപ്പോൾ നമ്മൾ ഉള്ളത് മദാരി ഹോസ്പിറ്റലിൽ തന്നെയാണ്. ഇവിടെ വന്നിട്ട് ഏകദേശം ഇന്നൊക്കെ 11 ദിവസമായി. നമ്മുടെ മോള് ജനിച്ചിട്ട് 4-ാം തീയതി ജനിച്ചതാണ്. ഈ ഈച്ചനെ കൊണ്ട് കുടുങ്ങിയ മനുഷ്യൻ. 4-ാം തീയതി ആയിരുന്നു മോളുടെ ജനനം ഉണ്ടായിരുന്നത്. അത് കഴിഞ്ഞ് നമ്മൾ 2 ദിവസം വീട്ടിൽ നിന്ന് മൂന്നാമത്തെ വക്കം അങ്ങോട്ട് പോകുന്നില്ലേ. അതായത് 2 ദിവസം നിന്നിട്ടുള്ളൂ അവിടെ. അതായത് അവിടെ ഹോസ്പിറ്റലിൽ 2 ദിവസം, വീട്ടിലൊരു ദിവസം, മൊത്തം 4 ദിവസം. നാലാം വക്കം ഇങ്ങോട്ട് പോകുന്നേ. ഓക്കെ, ഇന്നൊക്കെ അങ്ങനെ 11-ാമത്തെ ദിവസമായി. ഇനി നമ്മൾ എത്ര ദിവസം ഈ ഹോസ്പിറ്റലിൽ ഉണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളിനി 30 ദിവസത്തെ പാക്കേജ് നമ്മൾ എടുത്തിട്ടുള്ളത്. നമ്മളെന്തായാലും ഇനിയൊരു കഷ്ടി 18 ദിവസം 19 ദിവസം നമ്മളിനി മദാരി ഹോസ്പിറ്റലിൽ ഉണ്ടാവുള്ളൂ. നമ്മുടെ ട്രീറ്റ്മെൻറ്റുകളൊക്കെ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ഇവളുടെ ഒരുവിധം പ്രശ്നങ്ങളെല്ലാം തീർന്നിട്ടുണ്ട്. അതായത് നീരും കാര്യങ്ങളൊക്കെ വാർന്ന്. ഞാൻ പ്രാവശ്യം വന്നപ്പോൾ ആളാകെ തടിയൊക്കെ കുറഞ്ഞിരിക്കണം. അപ്പോൾ കഴിഞ്ഞ പ്രാവശ്യം ഫുള്ള് നീരായിരുന്നു. എന്തായാലും അങ്ങനെ ഉമ്മയും അനിയത്തി ഇപ്പോൾ വരും. അവർ പെരുന്നാളായിട്ട് ടൂർ എന്ന് പറയുന്നത് ഉമ്മാനെ വലിയ ഓനെ ഉമ്മാനൊക്കെ കാണാൻ വേണ്ടി പോയതാണ്. പിന്നെ കുറേ ദിവസമായിട്ട് ഇവിടെ ഇരിക്കുകയല്ലേ. അപ്പോൾ ഞാൻ പറഞ്ഞു ഞാൻ 2 ദിവസം ഇവിടെ നിന്നുകൊണ്ട് നിങ്ങൾ പോയി വരീന്ന് പറഞ്ഞിട്ട് ഞാനിവിടെ നിൽക്കുകയാണ്. സത്യം പറഞ്ഞാൽ ഉമ്മാർ ചെയ്യേണ്ടതായിട്ടുള്ള കാര്യങ്ങൾ ഉമ്മാരനെ ചെയ്യുന്നത്. ഞാനിവിടെ വന്നിട്ട് ഉറങ്ങാന്നല്ലാതെ ഞാനൊന്നും ചെയ്യുന്നില്ല ഗൈസ്, അല്ലേ? ഓക്കെ, അപ്പം ഇന്നൊരു കണ്ടൻ്റായിട്ട് വന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒന്നുമില്ല, നമ്മുടെ ഇന്നൊരു വീഡിയോയിലൊരു കാര്യം പറയാൻ വേണ്ടി പോവാണ്. എന്താണ് കാര്യം?
എന്താ
അതായത് ഇന്നൊരു 2 സന്തോഷ വാർത്ത പറയാൻ വേണ്ടി പോവാണ്. വലിയൊരു ആർഭാടങ്ങളോ അല്ലാതെ വലിയ ആഘോഷങ്ങളോ ഒന്നുമില്ലാതെ ജസ്റ്റ് നമ്മൾ എന്താക്കണേ, നമ്മളൊരു സംഭവം റിവീൽ ചെയ്യാൻ വേണ്ടി പോവാണ്. ഒരുപാട് റിവീലിംഗ് ആയി, ബേബി ഫേസ് റിവീലിംഗ് ആയി, ബേബി നെയിം റിവീലിംഗ് ആയി. ഇന്ന് ബേബി റിവീലിംഗ് അല്ല, ബേബിയുടെ മദറിൻ്റെ റിവീലിംഗ് ആണ്. അതായത് ഇന്ന് സിനുവിൻ്റെ ബർത്ത്ഡേ ആണ്. ഓക്കെ, അപ്പം എല്ലാവരും ഒന്ന് എന്താക്കുക, ഹാപ്പി ബർത്ത്ഡേ സിനു എന്നാണ് പറഞ്ഞു ഒന്ന് വിഷ് ചെയ്താളി. കാരണം എല്ലാ ബർത്ത്ഡേക്കും ഞാൻ പാട്ട് പാടി കൊടുക്കാറുണ്ട്. ഈ ബർത്ത്ഡേക്ക് പാടാനുള്ള സമയമൊന്നും കിട്ടിയിട്ടില്ല.
ഈ ബർത്ത്ഡേക്ക് ഓർമ്മയില്ല.
അല്ല, ഇവിടെ രാവിലെ എൻ്റെ അടുത്ത് ചോദിച്ചു, ഇന്ന് എന്താണ് ദിവസം നിങ്ങൾക്ക് അറിയുമോ ചോദിച്ചു. ഒരു പെണ്ണ് ഭർത്താവിനോട് ദിവസം ചോദിക്കണമെങ്കിൽ നിങ്ങൾ കണ്ടു വെച്ചോളി, ഓള് ബർത്ത്ഡേ അന്നാവും. ഞാൻ പറഞ്ഞെടുത്ത് കഴിഞ്ഞാൽ എൻ്റെ ബർത്ത്ഡേ അല്ലായിരുന്നു, സിമ്പിളേ സംഭവം. എനിക്ക് ഓർമ്മ ഉണ്ടോയെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഓർമ്മയില്ല.
ഓർമ്മയില്ല.
ഇതിന് മുമ്പുള്ളൊക്കെ ഓർമ്മ ഉണ്ടായിരുന്നു, സർപ്രൈസായിട്ട് ഇത് കൊടുക്കലും കാര്യങ്ങളൊക്കെ ആയിരുന്നു. എന്തോ ഇത് വലിയൊരു ഓർമ്മ ഉണ്ടായിരുന്നു. പക്ഷെ ഇതിൻ്റെ കഴിഞ്ഞ ആഴ്ച വരെയൊക്കെ ഓർമ്മ ഉണ്ടായിരുന്നു. കാരണം ഇവിടെ തന്നെ പറയുന്നുണ്ട് എൻ്റെ കുട്ടിയുടെ ഡേറ്റിന് എനിക്കും പ്രസവിക്കണം എന്ന്.
ആ,
അല്ല, എൻ്റെ ബർത്ത്ഡേ ഡേറ്റിന് ഓൾക്കും പ്രസവിക്കണം എന്ന് ഓള് പറഞ്ഞിരുന്നു.
ഓള് പ്രസവിക്കണം
അതായത് ഓളുടെ ജൂൺ 18-നാണ് ബർത്ത്ഡേ എങ്കിൽ നമ്മളെ കുട്ടിയുടെ ജൂൺ 4-നാണ്.
നൈറ്റ്.
ഓക്കെ, അപ്പോൾ നമുക്ക് സത്യം പറഞ്ഞാൽ ഇന്ന് ഡേറ്റ് കറക്റ്റ് ഡേറ്റ് ഇന്ന് അല്ലേ, 9-ാം മാസം എന്താണ്
നാളെ.
19.
നാളെ തികയ, നാളെ ഒമ്പതാം മാസം തികയല്ല, ഒമ്പതാം മാസം കഴിയുക, പിന്നെ 10 ദിവസം ഉണ്ടാവില്ലേ. ശരിക്ക് ഡേറ്റ് 25ആണ്. പക്ഷേ നമ്മൾ അതിൽക്കൊന്നും നിന്നില്ല. നമ്മളെ മോള് അതിന് മുമ്പ് നമുക്ക് വന്നുല്ലേ. ഓക്കെ, അപ്പം എന്തായാലും ഗൈസ് അങ്ങനെയാണ് കാര്യങ്ങൾ. അപ്പം എല്ലാവരും ഒന്ന് വിഷ് ചെയ്യുന്ന സിനുവിൻ്റെ ബർത്ത്ഡേ ആണ്. വിഷ സോങ്ങോ അല്ലാതെ വേറെ വലിയൊരു ആർഭാട പരിപാടികളോ, അല്ല ആർഭാടം എന്നല്ല, ഇനി നമ്മൾ അടുത്ത പരിപാടി എടുക്കുമ്പോൾ ന്യൂഫിലന്ന് ഈ ആർഭാട പരിപാടി എന്ന് പറഞ്ഞില്ല, അല്ല വലിയൊരു പരിപാടികളോ കാര്യങ്ങളോ ഒന്നും നടത്തുന്നില്ല, വേറെ ഒന്നുമല്ല. ഗിഫ്റ്റും കാര്യങ്ങളൊന്നും വാങ്ങിയിട്ടോ കൊടുക്കണമെന്നില്ല. ഓൾക്ക് ഏറ്റവും വലിയ ഗിഫ്റ്റാണ് ഇപ്പം നമ്മൾ കൊടുത്തിട്ടുള്ളത്. ഇനിയിപ്പോൾ അതിലും വലിയൊരു ഗിഫ്റ്റ് എന്താ കിട്ടാനല്ലേ അല്ലേ?
ഇതില്ല.
അത് ഇല്ലാത്തവർക്കാണ് അതിൻ്റെ ബുദ്ധിമുട്ടുകൾ അറിയുള്ളൂ. ഏറ്റവും വലിയൊരു ഗിഫ്റ്റാണ് മക്കൾ എന്നുള്ളത്. ഓക്കെ, അപ്പോൾ പറയും ആ ഗിഫ്റ്റ് ഞാനല്ലേ ഇങ്ങക്ക് തന്നതെന്ന്. അത് പറച്ചിൽ പറഞ്ഞു കഴിഞ്ഞാൽ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പറയാണ്ടാവും. എന്നാലും ഗൈസ് അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. എല്ലാവരും ഒന്ന് വിഷ് ചെയ്യുക അല്ലേ? ഞാനും വിഷ് ചെയ്യാണ്. ഹാപ്പി ബർത്ത്ഡേ my dear കേട്ടോ. Okay, thanks.
Thanks.
സംഭവമൊക്കെ മറന്നു പോയിക്കണേ. ഏത് എന്ത് ഇന്ന് ബർത്ത്ഡേ ഉള്ള കാര്യം.
എന്ത്?
പിന്നെ ഓള് അങ്ങനെ, അല്ലെങ്കിൽ ഓളെന്നെ രാവിലെ ഒരുപാട് ആളുകൾ സ്റ്റാറ്റസ് വെക്കണ, ഓളെന്നെ വാട്സപ്പിൽ സ്റ്റാറ്റസ് വെക്കണ. ഇപ്രാവശ്യം ഇംഗ്ലീഷിൽ എന്തൊക്കെ കുറിക്കൊണ്ട് ഞാനത് വലിയ മൈൻഡാക്കിയില്ല. അത്
അതിന് ബർത്ത്ഡേ എന്നില്ല, അപ്പൊ ഒരാൾക്ക് മനസ്സിലായില്ല.
ആ മനസ്സിലായില്ല. അപ്പം എന്തായാലും അനക്ക് ഇങ്ങനെ ലളിതമായി കഴിഞ്ഞതിൽ അനക്ക് സങ്കടം ഉണ്ടോ?
ഇഷ്ടല്ല എനിക്കങ്ങനെ ബർത്ത്ഡേ.
ബർത്ത്ഡേ ആഘോഷിക്കണ ഓൽക്ക് ഇഷ്ടമല്ല അത്ര. അപ്പം പിന്നെ ഓളെ ഇഷ്ടം വലിയ താല്പര്യമില്ല.
ഇഷ്ടല്ല മീൻസ് വലിയ താല്പര്യമില്ല.
ഓരോരുത്തരുടെ ഇഷ്ടങ്ങളല്ലേ. എന്തായാലും ഇൻഷാ അള്ളാ. അപ്പം അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ.
ഇനി എന്നെങ്കിലും ബർത്ത്ഡേ ആഘോഷിച്ച് നിങ്ങൾ പറയരുത്. ഇപ്പൊ അതിനും ഇല്ലൊരു മൂഡില്ല.
പറയരുതെന്ന് ഇപ്പം അതിനുള്ളൊരു മൂഡില്ല. ഗിഫ്റ്റ് എന്തെങ്കിലുമൊക്കെ കിട്ടണമെന്നുണ്ടോ? ഗിഫ്റ്റ് വേണമെന്നുണ്ടെങ്കിൽ ഞാൻ അവിടെ പോയിട്ട് വല്ല കപ്പലണ്ടി മുട്ടായോ തേങ്ങാ മുട്ടായോ ഒക്കെ ഉണ്ടെങ്കിൽ കൊണ്ടുവന്നുതരാം കേട്ടോ.
അതെ, ആയിക്കോട്ടെ.
അപ്പം എന്തായാലും ഇൻഷാ അള്ളാ ജസ്റ്റ് ഇതൊന്ന് അറിയിക്കാൻ വേണ്ടി വന്നതാണ്. വേറെ പ്രത്യേകിച്ച് ഒന്നും പറയാനൊന്നുമില്ല. ഞാനിവിടുന്ന് ഇറങ്ങാൻ വേണ്ടി പോവാണ്. ഉമ്മയും അനിയത്തി ഇപ്പം എത്തും. എന്തായാലും ഒരു ദിവസം ഇവിടെ നിന്ന് എക്സ്പീരിയൻസ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ല എക്സ്പീരിയൻസ് ആണ് അല്ലേ. ഇവള് ഒരു പോളെ കണ്ണടച്ചിട്ടില്ല. അപ്പോഴാണ് ഞാൻ വിചാരിച്ചത് എത്ര ഇടങ്ങേറായിട്ടാലേ നമ്മളെയൊക്കെ നോക്കണെന്നുള്ളത്. അതായത് നമ്മളുമ്മാരും അല്ലേ ചെറുപ്പത്തിൽ എത്രത്തോളം നമ്മളെ ഇടങ്ങേറാക്കിയിട്ടുണ്ടാവും, കരഞ്ഞിട്ടും ഇതാക്കിയിട്ടും അപ്പിട്ടിട്ടും മൂത്രമൊഴിച്ചിട്ടും അല്ലേ. ഇന്നലെ ഈ ഉറങ്ങിയിട്ട് തന്നെ ഇല്ലല്ലോ. അതായത് ഞാൻ എപ്പോൾ കുട്ടി കരഞ്ഞ് നോക്കുമ്പോഴും ഓള് കുട്ടീനെ അടുത്ത് അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങനെ നടക്കുന്നുണ്ടാവും. ഓക്കെ, അപ്പം എന്തായാലും അത്ര വലിയ ബുദ്ധിമുട്ടൊന്നുമില്ല അല്ലേ. അങ്ങനെ ഗൈസ് പകുതിക്കുന്ന് നമ്മൾ വീഡിയോ സ്റ്റോപ്പാക്കി അല്ലേ. കാരണം ഇതാ ഇവിടെ ഇരിക്കണതൊക്കെ ഇപ്പോൾ ഈ നാല് പുറത്തെ ആളുകൾ ഇപ്പോൾ കുട്ടിയെ കാണാൻ വന്നതാണ്. അതിൻ്റെ ഇടയിൽ നമ്മൾ എന്താ നമ്മളെടുത്ത വിഷയം നമ്മളവിടെ നിർത്തി അല്ലേ. എന്തായാലും ഒരുപാട് ഒരുപാട് സന്തോഷം. എത്ര ദൂരത്താണെങ്കിലും നമ്മളൊക്കെ ഒരുപാട് ആളുകൾ കാണാൻ വരുന്നതിൽ സന്തോഷമുണ്ട് അല്ലേ. ഓരോരുത്തർ നമ്മുടെ ഫാമിലിയിൽ അത്രത്തോളം ഇഷ്ടപ്പെട്ടിട്ട്, അതായത് എല്ലാ മൈന്യൂട്ടായിട്ടുള്ള കാര്യം പോലും എല്ലാവർക്കും അറിയും. ഓക്കെ, അപ്പോൾ എന്താ പറയുക, പാണ്ടിക്കാട് നിന്ന് ആൾ വന്നിരുന്നു, അതേപോലെ ഇവിടുന്ന് നാല് പുറത്തുനിന്ന് വന്നിരുന്നു. എന്തായാലും ഒരുപാട് ഒരുപാട് സന്തോഷം.
പിന്നെ കുട്ടി കരച്ചിൽ തുടങ്ങിയിട്ടുണ്ട്. അപ്പം എന്താക്കി സീനു കുട്ടീനെ അടുത്ത് അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുന്നുണ്ട്. ഇതേ നടത്താണ് കേട്ടോ ഗൈസ് രാത്രി ഉണ്ടാവല്. ഞാൻ ഇവിടെ കടക്കും, ഓള് കുട്ടീനെ അടുത്ത് അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കും. അപ്പോൾ നമുക്കവർ കൊടുന്ന ഗിഫ്റ്റ് ഒന്ന് ജസ്റ്റ് കാണാല്ലേ. അതായത് ഈ സാധനം നമ്മൾ വാങ്ങണച്ചിട്ട് നിൽക്കായിരുന്നു അല്ലേ. സത്യം പറഞ്ഞാൽ നമ്മളെ കുട്ടിക്ക് നമ്മൾ ഒരുവിധം ഒക്കെ ഗിഫ്റ്റുകളാണ് നമുക്ക് അധികം കിട്ടിയിട്ടുള്ളത്. ഞാൻ വാങ്ങിയത് ഇപ്പോൾ പെരുന്നാൾക്കിട്ട ഡ്രസ്സും ടർക്കിയും കാര്യങ്ങളൊക്കെ വാങ്ങി അങ്ങനത്തെ സംഭവങ്ങൾ വാങ്ങിയിട്ടുള്ളൂ.
ആ
ബാക്കിയുള്ള ഇതായിക്കോട്ടെ, ഇതെന്ത് ബില്ലാണ്,
ഫീഡിങ്.
ഫീഡിങ് ബില്ലായിക്കോട്ടെ, പിന്നെ കുട്ടിക്കടക്കാനുള്ള വേറെ കുറേ സംഭവങ്ങളൊക്കെ ഇനി പെരയിലിരിക്കുന്നുണ്ട്. അതൊക്കെ നമുക്ക് ഗിഫ്റ്റായിട്ട് കിട്ടിയതാണ്. പിന്നെ ഇതാ അടുത്ത ഗിഫ്റ്റുകൾ വരുന്നു. ഓക്കെ, എന്തായാലും ഇതൊന്ന് ഞാൻ പൊട്ടിച്ച് കാണിച്ചു തരാം. പിന്നെ ഇതാ ഒരു ഗിഫ്റ്റ് ഉണ്ട്. പിന്നെ ഇന്നലെ കുഞ്ഞാനും ജസ്താത്തിയും കൊടുന്ന ഗിഫ്റ്റ് ഉണ്ട്. അങ്ങനെ കുറേ ഗിഫ്റ്റ് ഉണ്ട്. അത് അപ്പുറത്തിരിക്കണു ഇതല്ലേ.
ആ ഓല് കൊണ്ടുവന്നു.
ഓക്കെ, എന്തായാലും നമുക്ക് ഈ ഗിഫ്റ്റുകളൊക്കെ ഒന്ന് കാണാം അല്ലേ. ഇനി മതി. എന്തായാലും ബർത്ത്ഡേക്ക് പരിപാടിയൊന്നും ഇല്ലാത്തതുകൊണ്ട് ഒരിക്കൽ കൂടി നമുക്ക് സിനുവിനെ എല്ലാവരും ഒന്ന് വിഷ് ചെയ്യുക.
ഉം.
ഇന്ന് സിനുവിൻ്റെ ബർത്ത്ഡേ ആണ് അല്ലേ.
ഉം.
ഓക്കെ, ഈ ബർത്ത്ഡേക്ക് കണക്ക് കയ്യിലൊരു കുഞ്ഞും കൂടിയുണ്ട്. അപ്പോൾ ഏറ്റവും വിലപ്പെട്ട ബർത്ത്ഡേ ആണ്. സമ്മാനങ്ങൾ കിട്ടിയില്ല വെച്ചിട്ടൊന്നും വിഷമിക്കരുത്. ഏറ്റവും വലിയ സമ്മാനമാണ് കടന്നുറങ്ങണത് കേട്ടോ, പടച്ചവൻ്റെ അനുഗ്രഹം.
ഉം. ഉം.
ബാക്കിയുള്ള സമ്മാനമൊക്കെ കായ് കൊടുത്താൽ വാങ്ങാൻ പറ്റുന്നതാണ്, മനസ്സിലായില്ലേ?
ഇതങ്ങനെ കിട്ടൂലേ?
ആ, ഇത് അനുഗ്രഹിച്ച് തരുന്നെ വേണം. ഓക്കെ, അപ്പം തന്നെ നമുക്ക് ഗിഫ്റ്റ് കാണാം. ഒരു ഡ്രസ്സ് ഉണ്ട്. ഇതിപ്പോൾ ഇത് പൊട്ടിച്ചതിന് ഇത് സീന് ക്യാമറ പിടിച്ചു തരുമോ അതോ ഞാൻ പൊട്ടിക്കണോ അതോ? ഓക്കെ, മാഷാ അല്ലാ, നല്ലൊരു ഗ്രേ ആൻഡ് വൈറ്റ് ഉടുപ്പുണ്ട്. ഇതൊക്കെ
രസമുണ്ടല്ലേ?
അടിപൊളി അടിപൊളി. ഇതൊക്കെ എന്തായാലും അതിനൊരു ട്രൗസറും ഉണ്ട് കേട്ടോ. ഒരു വയസ്സാവുമ്പോഴൊക്കെ ഇടാൻ പറ്റിയ, അതിന് മുമ്പൊക്കെ ഇടാം. 6 മാസമൊക്കെ ആകുമ്പോൾ ഇടാം അല്ലേ. അങ്ങനെ കുട്ടീനെ നമ്മൾ ഉറക്കി. ആദ്യം നമുക്ക് ഡ്രസ്സുകൾ കാണാം.
നമ്മൾ എടുക്കണ്ട.
ഇതിങ്ങനെ പിടിച്ചേ, വെറുതെ ഇരിക്കുകയാണെങ്കിൽ എൻ്റെ കാല് കാണിക്കണ്ട കേട്ടോ. ഇനി അടുത്ത ഡ്രസ്സ്, ഇതൊക്കെ ഇവിടെ എടുത്ത് ഈ കട ഉണ്ട് തോന്നുന്നുണ്ട് കേട്ടോ. അടുത്തതൊരു പ്രിൻറ്റഡ് ഡ്രസ്സ് വന്നിട്ടുണ്ട്. അതിന് അനുസരിച്ചൊരു നീല കരിനീല ട്രൗസറും. അങ്ങനെ ഈ ഡ്രസ്സും നമ്മൾ എന്താക്കി ഇതിൽ വെച്ച് ഇവിടെ വെച്ചിട്ടുണ്ട്.
നമ്മൾ ചെന്ന് കൊടുക്കണ്ടേ?
ഇതൊക്കെ ഞാൻ ഇൻഷാ അല്ലാ ഇതൊക്കെ ഞാൻ എന്താക്കും എന്നറിയോ, നമുക്ക് ആവശ്യമുള്ള എടുത്തിട്ട് പിന്നെ കുറേ ഡ്രസ്സ് ഉണ്ടാവുമല്ലോ.
കൊറേ ആൾക്കാർ പ്രസവിച്ചെടുക്കുന്നുണ്ട്.
ഇത് കുറേ ആൾക്കാർ പ്രസവിച്ച് കിടക്കുന്നുണ്ട്. അവർക്കൊക്കെ ഇൻഷാ അല്ലാ കൊടുക്കും. കിട്ടാത്തവർക്ക് എന്തായാലും കിട്ടട്ടെ അല്ലേ.
ഉം.
ഓക്കെ, അപ്പോൾ ഇത് വൈറ്റിൽ ഡ്രസ്സ് അല്ലേ.
ഉം.
ബൈക്കൊന്നും പിന്നെ വല്ലാതെ നമ്മൾ പുറത്തേക്ക് എടുക്കണില്ല. പിന്നെ ഇതും ഡ്രസ്സാണ്. ഇതതിൻ്റെ വേറെ ഒരു ഉടുപ്പ്. ഓക്കെ, ഇത് മുന്നേ അല്ലേ.
മുന്നേ കാണിക്കും.
ഇനി ഏതാ? ഇനി ഏറ്റവും ഉപകാരമുള്ളൊരു സംഭവമുണ്ട് അല്ലേ. ഇനി അടുത്ത ഉപകാരമുള്ളത് ഇതൊക്കെ നമുക്കൊരു താത്ത കൊടുക്കുന്നതാണ് കേട്ടോ. താത്താൻ്റെ പേര് ചോദിക്കാൻ മറന്നു.
മുംതാസ്. മുംതാസ്.
മുംതാസ് അല്ലേ. ഓക്കെ, നമ്മളെ വീഡിയോ സ്ഥിരമായിട്ട് വാച്ച് ചെയ്യുന്ന ആളുകളാണ്. മാഷാ അല്ലാ. ഇതെന്താണെന്നറിയോ?
കുളിപ്പിക്കണ
ഇതെന്താണ്? കസാല.
കുട്ടീനെ കുളിപ്പിക്കണ.
കുട്ടീനെ കുളിപ്പിക്കണ. ഇതെങ്ങനെ വെക്കുക?
ഇത് കുറച്ച് വലുതല്ലേ?
ഇതിങ്ങനെ തന്നെ.
അല്ല, അങ്ങനെ ഒന്ന് വെക്കണ്ട്.
ഇതിന് എനിക്കറിയില്ല ഇതെങ്ങനെ വെക്കണ്ടെന്നുള്ളത്.
ഇത് കേടെടുത്തല്ലേ?
ഗൈസ്, അങ്ങനെ കുട്ടീനെ കുളിപ്പിക്കണ ഒരു കസേര അല്ലേ. ഇതെന്തായാലും നമുക്ക് അത്യാവശ്യമാണ്. വീട്ടിലൊക്കെ പോയി കഴിഞ്ഞാൽ കുളിപ്പിക്കണ്ടേ.
നിങ്ങൾ കുളിപ്പിക്കോ? ഓലെത്തി.
എന്തായാലും ഇതൊക്കെ നമ്മളിവിടെ വെക്കുന്നുണ്ട്. ഓക്കെ, അപ്പം എന്തായാലും ഓളെ ബർത്ത്ഡേയും കാര്യങ്ങളൊക്കെ ഇവിടെ വെച്ച് പറയുകയാണ്. ഇനി നെക്സ്റ്റ് നല്ലൊരു വീഡിയോ ആയിട്ട് കാണാം. അതുവരെയൊക്കെ എല്ലാവർക്കും ബൈ ബൈ.